അതാ പെണ്ണ് അപ്പുറത്തേക്ക് വീണു.
ആ വീണ് വീണ്. പോട്ടെ, ഞമ്മള് നോക്കില്ല.
അതാ പുറത്തേക്ക് പെണ്ണേ പുറത്ത്. താഴേക്ക് അതാ താഴേക്ക് വീണാ പണി വരുമല്ലോ. ഞാൻ
അത്തരം തമ്മാടിത്തരമാണ് ആ വീഡിയോയിലൂടെ കാണാൻ കഴിഞ്ഞത്. ഒരു ഞെട്ടലോടെ അല്ലാതെ ഒരു മലയാളിക്കും ഈ വീഡിയോ കാണാതിരിക്കാനാവില്ല.
വിടണ്ട അല്ലേ? വിടണ്ട വിടണ്ട വിടണ്ട.
എന്താ പെണ്ണ് കയറി പറയണോക്ക്?
ഏതേ പോയിക്കോട്ടെ, നമുക്കത് നോക്കണ്ട ആവശ്യമില്ല.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നമ്മുടെ മക്കള് സ്കൂളിലും കോളേജിലും പോകുന്ന പഠിക്കാനാണോ അതോ തോന്നിയ പോലെ നടക്കാനാണോ? മക്കളെ പണം കൊടുത്ത് ഹോസ്റ്റലിലാക്കുമ്പോൾ ആ കുട്ടികൾ അവിടെ കൃത്യമായിട്ട് പഠിക്കാൻ വേണ്ടി താമസിക്കാണോ അതോ ലഹരിയും മൊത്ത് കണ്ണീ കണ്ട ഇടങ്ങൾ കറങ്ങി നടക്കാണോ? അത് കൃത്യമായിട്ട് നമ്മൾ അറിയേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം social media യിൽ വൈറലായൊരു വീഡിയോ, പാലക്കാട് ജില്ലയിലാ തോന്നുന്നത്, മദ്യപിച്ച് ലക്ക് കെട്ട് പെൺകുട്ടികൾ പറയുന്ന തെറികളും രക്ഷിതാക്കൾ അവരെ പിടിക്കാനോടുന്ന രംഗങ്ങളും. ആ ഒരു വീഡിയോ കാണുമ്പോൾ മക്കളുള്ള ഏത് രക്ഷിതാക്കളും ഒരു ഞെട്ടലോടുകൂടി തലകുനിച്ചു പോകും. ഒരല്പം നിങ്ങൾക്ക് കോമൺ സെൻസ് ഉള്ള വിദ്യാർത്ഥികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആരും ഈ കൂട്ടത്തിലില്ല എന്ന് സ്വയം നിങ്ങൾ പറഞ്ഞു പോകും. അത്തരം തമ്മാടിത്തരമാണ് ആ വീഡിയോയിലൂടെ കാണാൻ കഴിഞ്ഞത്. ഒരു ഞെട്ടലോടെ അല്ലാതെ ഒരു മലയാളിക്കും ഈ വീഡിയോ കാണാതിരിക്കാനാവില്ല. social media യിൽ വൈറലായ വീഡിയോ പക്ഷെ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവാം. എന്നാലും നിങ്ങളൊന്ന് കാണുക. ഇതാണ് നമ്മുടെ വിദ്യാർത്ഥികൾ, നമ്മുടെ കുട്ടികൾ ഹോസ്റ്റലിലേക്കും മറ്റും വിട്ടുകഴിഞ്ഞാൽ കാട്ടിക്കൂട്ടുന്നത് എന്നുള്ളത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട്.
അതാ പെണ്ണ് അപ്പുറത്തേക്ക് വീണു.
ആ വീണ് വീണ്. പോട്ടെ, ഞമ്മള് നോക്കില്ല.
അതാ പുറത്തേക്ക് പെണ്ണേ പുറത്ത്. താഴേക്ക് അതാ താഴേക്ക് വീണാ പണി വരുമല്ലോ. ഞാൻ
ഏതേ പോയിക്കോട്ടെ. അല്ല അല്ല, നിങ്ങൾ ചേച്ചി വിടണ്ട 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 അല്ലേ? വിടണ്ട വിടണ്ട വിടണ്ട.
എന്താ പെണ്ണ് കയറി പറയണോക്ക്?
ഏതേ പോയിക്കോട്ടെ, നമുക്കത് നോക്കണ്ട ആവശ്യമില്ല. അങ്ങനെ പോകാൻ പറ്റില്ല കേട്ടാ. അങ്ങോട്ട് നടക്ക് നടക്ക്. നീ അവിടെ നമ്മുടെ മകള് കൂടെ ഉണ്ടായിരുന്നു, അവള് വീടെത്തിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല.
ആ വീട്ടുകാരൊന്നും എന്തോ ഒരു കഷ്ട പറയണത് ഇങ്ങനത്തെ പെണ്ണുങ്ങള്.
സ്കൂളിലേക്ക് പറഞ്ഞിട്ട് വന്നാണേ രാവിലെ.
അതാ നമ്മളെ എത്ര കഷ്ടപ്പെട്ട് ഈ പെണ്ണുങ്ങൾക്ക്.
പോ പോ പോ, ഉള്ളു പോ ഉള്ളു പോ. നീ വീട്ടിൽ പോയില്ല, നീ
ഞാൻ
അങ്ങോട്ട് പോ അങ്ങോട്ട് പോ അങ്ങോട്ട് പോ. അങ്ങനെ നടക്ക് നടക്ക് നടക്ക്. വീട്ടിൽ നിന്ന് അമ്മ ആരും വന്നിട്ട് ഇവിടെ അങ്ങനെ പുറന്ന് പോകാൻ പറ്റില്ല.
വേണ്ട,
നമ്മുടെ തൊട്ട് കൂടാണേ. നടക്ക് നടക്ക്. മുകളിൽ വീഴും വീഴും.
എനിക്ക് വീട്ട് പോണം. നിങ്ങൾക്ക് എന്താണ്?
എനിക്കൊന്നുമില്ല, അതിന്റെ ഉള്ളിലേക്ക് നടക്ക്. ആൾക്കാര് ഇവിടെ
നിങ്ങൾക്ക് ഈ ഇതുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെ എടുത്ത് എത്തി പെണ്ണുങ്ങളെ?
നടക്ക് നടക്ക് നടക്ക്, അങ്ങോട്ട് നടക്കുന്ന്.
എന്നെ പൊട്ടി വിട്ടോളി,
അല്ല, ആ വീട്ടുകാരിപ്പോ വരും കേട്ടാ.
പിടിക്കാൻ പോ പോ.
വിട്ടോളി.
നീ ഇതന്നെ.
വീട്ടുകാർ പോയിരുന്നേ.
ആ,
ഞാൻ ചത്താലും കുഴപ്പമില്ല.
നീ ചത്താലും കുഴപ്പമൊന്നുമില്ല.
വീട്ടിൽ
ഞാൻ പെണ്ണ ചുരു തല്ലിയാൽ പൊളിക്കാ. ഇപ്പൊ നടക്ക് നടക്ക് നടക്ക്. നീ എവിടേക്കാ പോണത്?
അതാ പെണ്ണ് വീണു. എന്റെ ദൈവമേ, ഞാൻ അതിനും കൂടി സാക്ഷിയാവാൻ എനിക്ക് വയ്യട്ടോ.
അതിന്റെ നടക്ക് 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 നടക്ക്. അതിന്റെ ഉള്ളിലേക്ക് നിനക്ക് ഇത് പുല്ലുവായ കൂടെ കൊണ്ടിരിക്കുന്നത് അല്ലേ?
ആവശ്യം
ഇവിടെ സിഗരറ്റ് ഇതൊക്കെ കാണുന്നത് ആര്?
ചേച്ചി പിടിക്കാവിടെ അവളെ കൊണ്ടു
ഇതെന്താ സ്വർണ്ണത്തിൽ ചെരപ്പ?
അതാ പെണ്ണ് പോയി.
ആ പോട്ടെ, ആ പോട്ടെ. അല്ലേ വീടി വീടി അതിലെന്തൊക്കെയാ കയറ്റി വലിച്ചിരുന്നെന്ന് അറിയില്ലല്ലോ
നോക്ക് ചേച്ചി.
അല്ലേ?
ഈ വീഡിയോ എടുത്ത ആളുടെ മകളും ഇതിൽ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓള് വീട്ടിലെത്തിയിട്ടുണ്ട്. ആ സുരക്ഷിതത്വം കായിന് കിട്ടിയതിന് ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഈ ഹോസ്റ്റലുകളിലൊക്കെ പഠിക്കാൻ പറഞ്ഞേക്കുന്ന പിള്ളേർക്ക് പേടിക്കാൻ ആളില്ല എന്നൊരൊറ്റ ധൈര്യത്തിൽ കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരത്തിന്റെ വളരെ ചെറിയൊരു അംശമാണ് ഈ വീഡിയോയിലുള്ളത്. എല്ലാ ഹോസ്റ്റലുകളും ഇങ്ങനെയല്ല. കൃത്യമായിട്ട് നിരീക്ഷണമുള്ള, കൃത്യമായ നിയമങ്ങളുള്ള, 6 മണിക്ക് ശേഷം ഇന്നത് പാടില്ല, പാടുണ്ട് എന്നൊക്കെ കൃത്യമായിട്ട് അവരെ നിരീക്ഷിക്കുന്ന സംവിധാനങ്ങൾ ഒരുപാടുണ്ട്. പല PGകളുണ്ട്. പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ ആ കെട്ടും പൊട്ടിച്ച് ഇതുപോലെയൊക്കെ തെമ്മാടിത്തരം ചെയ്ത് കൂട്ടാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്, ഇതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ എന്ത് ധൈര്യത്തിലാണ് ഈ പെൺകുട്ടികൾ ഇങ്ങനെ പറഞ്ഞേക്കുക? നമ്മൾ ആദ്യമൊക്കെ കരുതും ആൺകുട്ടികളാണ് ഇതൊക്കെ ചെയ്യുക, വലിക്കുക, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാന്ന്. ഇതിലെ ആൺപെൺ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇനി ഒരു ഭാഗത്ത് തുറന്ന ലൈംഗികതയാണെങ്കിൽ മറുഭാഗത്ത് ഇത്തരത്തിലുള്ള ലഹരിക്ക് അടിമപ്പെട്ട കുട്ടികൾ. ഇപ്പൊ ഞാൻ ഈ വീഡിയോ പറയുന്നതിന്റെ തലേ ദിവസവും ഒരു ശ്രീ എന്താണ് ഒരു ശ്രീധന്യ, ശ്രീപ്രിയെ, പിന്നെ ഒരു മുഹമ്മദ് ഫിറോഷ, ഇങ്ങനെ ഈ സിന്തറ്റിക് ലഹരി കൊണ്ടുവന്നിട്ട് ഇത്തരം ഹോസ്റ്റലുകളിലും മറ്റും വിതരണം ചെയ്യാൻ വേണ്ടി കൊണ്ടുവരുന്ന ആളുകളെ ഉദ്ദേശിച്ച് രണ്ട് ആളുകളെ പിടികൂടിയൊരു വാർത്ത ഞാൻ കണ്ടു. ഇതിലൊന്നും യാതൊരു മതപരമായിട്ടുള്ള അനൈക്യങ്ങളൊന്നും ഇല്ലല്ലോ. എല്ലാ മതങ്ങൾക്കും ഒന്നിച്ച് കയറാൻ പറ്റിയൊരു ഇടമുള്ള സ്ഥലമാണ് ഇത്തരം ലഹരി കേന്ദ്രങ്ങൾ. അവിടെ ജാതിയില്ല, മതമില്ല, വ്യത്യാസങ്ങൾ എല്ലാവരും സമന്മാരായിട്ട് കാണുന്ന ഒരു സംവിധാനം. നമ്മൾ കരുതും എൻ്റെ കുട്ടി അവിടെ കൃത്യമായിട്ട് പഠിക്കുന്നുണ്ട്. പക്ഷെ ഇതെല്ലാ കുട്ടികളും ഇങ്ങനെയല്ല കേട്ടോ. വളരെ ചെറിയൊരു ശതമാനം ആളുകൾ മാത്രമാണ് ഈ രീതിയിൽ പോകുന്നത്. പക്ഷേ ബാക്കിയുള്ള നല്ല കുട്ടികളെ കൂടി വഴിതെറ്റിക്കാൻ ഇവർ കാരണമാവും. കാരണം ഇവരൊക്കെ വളരെ ധൈര്യവാന്മാരും ഇവരൊക്കെ എന്തും ചെയ്യാൻ പ്രേരണയുള്ള ആളുകളായതുകൊണ്ട് മറ്റു കുട്ടികൾ ഇതിലേക്ക് വേഗത്തിൽ ആകർഷിക്കപ്പെടാം. എനിക്കറിയാവുന്നൊരു ഫാമിലി ഉണ്ട്. ഇത്തരം ഈ പിടിക്കപ്പെടുന്ന കേസുകളൊന്നും ഈ മുസ്ലിം പെൺകുട്ടികൾ പൊതുവെ കണ്ടുവരാറില്ല. ഒരു പക്ഷേ ലഹരിക്കെതിരെയുള്ള ചെറുപ്പത്തിലെ വീടുകളിൽ കൊടുക്കുന്ന ഒരു സന്ദേശം അതായിരിക്കും അതിന് കാരണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ തുറന്ന ലൈംഗികതയിലാണെങ്കിൽ അതിലെല്ലാവരും സമന്മാരാണ്. കേരളത്തിൽ അറിയപ്പെടുന്ന രണ്ട് മുസ്ലിം കുടുംബത്തിലെ രണ്ട് പെൺകുട്ടികൾ ഇതുപോലെ പരസ്പര ബന്ധങ്ങളുണ്ടായി, ഇവരങ്ങനെ ലെസ്ബിയനായിട്ട് ഇപ്പോഴവർ ചാനലുകളിലൊക്കെ നിന്നിട്ട് കാൽമുട്ട് വരെ മാത്രം മറക്കുന്ന ഡ്രസ്സും ഇട്ട് വളരെ എന്തിന് മുഖം മറച്ച് നടന്നിരുന്ന, മഫ്തയിട്ട് മാത്രം നടന്നിരുന്ന, പർദ്ദയിട്ട് മാത്രം നടന്നിരുന്ന ഈ പെൺകുട്ടികളാണ് ഇപ്പൊ തോന്നിവാസമായിട്ട് പെണ്ണും പെണ്ണും കൂടി കല്യാണം കഴിച്ച് തുറന്ന ലൈംഗികതയെക്കുറിച്ച് സംസാരിക്കുന്നത്. നഅൂദുബില്ലാ, അത് കാണുന്ന വീട്ടുകാരായ വാപ്പാടെയും ഉമ്മാടെയും നെഞ്ച് തകർന്ന് പ്രാർത്ഥിക്കുന്നുണ്ടാവും, അടുത്ത റമദാനിലേക്ക് എത്തിക്കല്ലേ എന്നുള്ളത്. ഇതൊന്നും ഇവർക്ക് വിഷയങ്ങളല്ല. ക്യാമ്പസുകളിൽ എത്തിക്കഴിഞ്ഞാൽ ചില സംഘടനകൾ ഇത്തരത്തിലുള്ള ലൈംഗികതയെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളാണ്. ആണും പെണ്ണും കൂടി പരസ്പരം ചുണ്ടിൽ ഉമ്മ വെക്കുന്നത് മത്സരിപ്പിച്ച ക്യാമ്പസുള്ള നാടാണ് നമ്മുടേത്. അതിലാണ് പുരോഗമനം എന്ന് വിശ്വസിക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുണ്ട്. ആ പ്രസ്ഥാനങ്ങളൊക്കെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് നമ്മളിത് സംസാരിക്കുന്നത്. എന്നിട്ട് നമ്മളത് അതിനൊരു വരക്കാണ്. എന്താണ് ഈ ആൺലൈംഗികത, ഈ സ്വകാര്യ ഭാഗങ്ങളൊക്കെ ഞങ്ങൾ വരച്ചു കാണിച്ചാൽ നിങ്ങളും ഇതിലൂടെയല്ലേ ഈ ഭൂമിലോകത്തേക്ക് പിറന്നു വീണത് എന്ന് ലാഘവത്തോടു കൂടി ഇതൊക്കെ പച്ചക്ക് എഴുതി കാണിച്ചിട്ട് ഈ രീതിയിൽ വിദ്യാർത്ഥികളെ കൈപ്പിടിയിൽ ഒതുക്കുന്ന വിദ്യാർത്ഥി സംഘടനകൾ നമ്മുടെ നാട്ടിലുള്ള കാലത്തോളം നമ്മുടെ ക്യാമ്പസുകളിൽ നമ്മുടെ മക്കളെ നല്ല മാർഗത്തിലേക്ക് വീണ്ടെടുക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? രക്ഷപ്പെട്ട് കിട്ടിയാൽ ഉന്നത വിദ്യാഭ്യാസം നമുക്ക് എടുക്കാതിരിക്കാൻ പറ്റില്ല. നല്ല നല്ല ക്യാമ്പസുകളും നല്ല നല്ല ഹോസ്റ്റലുകളും ഉണ്ട്. പക്ഷെ ഇതുപോലെയുള്ള കേടുള്ളത് കൂടി കാണുമ്പോഴാണ് നമ്മുടെ ഉള്ള സന്തോഷവും ഉള്ള സമാധാനമൊക്കെ ഇല്ലാതായിട്ട് ബേജാറിൽ പോയി വീഴുന്നത്. മക്കളെ കുടുംബത്തിൽ നിന്ന് തന്നെ നന്നായിട്ട് വളർത്തുക. ഒരു മുസ്ലിം പെൺകുട്ടി, ആ മുസ്ലിം പെൺകുട്ടി വീട്ടിലൊക്കെ വളരെ, എനിക്കറിയാവുന്ന ഒരു ഫാമിലിയുടെ കഥ പറഞ്ഞതാ, വളരെ അച്ചടക്കത്തിൽ കഴിഞ്ഞിരുന്ന ആ കുടുംബത്തിന് ഉന്നതമായിട്ട് ഒരു എറണാകുളത്ത് ഒരു കോളേജിൽ സെലക്ഷൻ കിട്ടി, അലോട്ട്മെന്റിൽ സീറ്റ് കിട്ടി, അങ്ങോട്ട് പോയി. അവൾ പറഞ്ഞു, എനിക്ക് വനിതകൾ ഹോസ്റ്റലുകളിൽ നിൽക്കുകയാണ്. അങ്ങനെ ഹോസ്റ്റലിലാക്കി. പിന്നീട് അവൾ അവിടുന്ന് മാറിയിട്ട് കുറച്ച് ഫ്രണ്ട്സുമായിട്ടൊരു വീട് ഹോം ഇതാക്കിയിട്ട് എടുത്തു, പെയിൻ ഗസ്റ്റ് ആയിട്ട് എടുത്തു. പിന്നെ അവിടെ നടക്കുന്ന വീട്ടുകാർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങളാണ്. ഈ പെൺകുട്ടിയെ കുറിച്ച് കുറെ പരാതികളുമായിട്ട് വന്നപ്പോഴാണ് അന്വേഷിച്ചത്. ഈ പെൺകുട്ടി ലെസ്ബിയനായിട്ട് മാറി, കഞ്ചാവിന് അഡിക്റ്റായി. ഇതിന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ പള്ളി കമ്മിറ്റിയിലൊക്കെ ഉള്ള സെക്രട്ടറി പ്രസിഡന്റൊന്നല്ലെങ്കിലും ആ നാട്ടിലെ പേരും പ്രശസ്തിയുള്ള കുടുംബം, വല്യാപ്പ പണ്ട് മുത്തവല്യൊക്കെ ആയിരുന്നു. അങ്ങനെ നാട്ടിലൊരു എന്തിനും തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള ഒരു കുടുംബത്തിലെ പുതിയ തലമുറയിലെ അംഗം. പക്ഷേ ഈ പെൺകുട്ടി പറയുന്നു, എൻ്റെ ഇഷ്ടം, എൻ്റെ ശരീരം, എൻ്റെ സ്വാതന്ത്ര്യം. ഇതാണ് ആ വേർഡാണ്, my body my freedom. എൻ്റെ ശരീരം എൻ്റെ സ്വാതന്ത്ര്യമാണ്. അതെന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്ന ഡിസിഷൻ എടുക്കുന്നത് ഞാനാണ്. ഈ രീതിയിലേക്ക് കൊണ്ടെത്തിക്കുന്ന കലാലയങ്ങൾ ഇത് നമ്മുടെ നാട്ടിലേതാണ്. നിങ്ങൾ ബാംഗ്ലൂർക്കും മംഗലാപുരത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഇതെല്ലാം അവിടെ കിട്ടുന്ന ലഹരി ഇതിനപ്പുറമാണ്. നമ്മൾ പഠിച്ചൊരു സംസ്കാര സമ്പന്നരായിട്ട് വരാൻ വേണ്ടി നമ്മുടെ മക്കൾക്ക് നമ്മൾ ലക്ഷങ്ങൾ മുടക്കി വിടുമ്പോൾ അവൻ വരുന്നത് പേക്കൂത്തും നടത്തിയിട്ട് എല്ലാം കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരിക. നമ്മുടെ നാട്ടിലുള്ള പല PGകൾ, PG പറഞ്ഞ പെയിൻ ഗസ്റ്റ് സെന്ററുകൾ, അവിടെയൊക്കെ താമസിക്കുന്ന ആൺകുട്ടികളെക്കാൾ ഡേഞ്ചറസ് പെൺകുട്ടികളാണ് എന്ന അനുഭവം പറഞ്ഞത് ഇത്തരം പെൺകുട്ടികൾക്ക് വീട് കൊടുക്കുന്ന ഒരു വീട്ടമ്മയാണ്.
അവർ പെൺകുട്ടികളെ മൊത്തം ഒഴിപ്പിച്ചു. ഇനി പെൺകുട്ടികൾ എൻ്റെ വീട്ടിൽ പെയിൻ ഗസ്റ്റ് ആയിട്ട് വേണ്ട. രാത്രിയിൽ ഓരോരുത്തരെ കൊണ്ടുവന്നും തോന്നിയതുപോലെ ചെയ്തും കള്ളു കുടിച്ചും. ആ വീട്ടമ്മ പറയണത് മുസ്ലിം പെൺകുട്ടികൾ മാത്രമാണ് അങ്ങനെ അവരെ ആ ഹോം സ്റ്റൈൽ ഉണ്ടായിരുന്ന അവരാണ്. അവർ കരുതി പർദ്ദയൊക്കെ ഇട്ട് വരുന്ന ഉമ്മമാരുടെ മക്കളല്ലേ ആ ഒരു സംസ്കാരമൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഇതിലങ്ങനെ ആ സംസ്കാരം നമ്മൾ പ്രതീക്ഷിക്കണ്ട. അപ്പൊ ആ രീതിയിലേക്ക് നമ്മുടെ മക്കൾ മാറുമ്പോൾ ഇതിൽ ആരുടെയെങ്കിലുമൊക്കെ ഹോസ്റ്റലിൽ പഠിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ മക്കളെ നമ്മൾ ഫോളോ ചെയ്യാം. പിന്നെ വീട്ടിലൊരു നല്ല കൾച്ചർ ഉണ്ടെങ്കിൽ പരമാവധി മക്കളെ രക്ഷപ്പെടുത്താൻ കഴിയും ആ ഒരു രീതിയിലേക്ക്. പിന്നെ ആ കൾച്ചർ രക്ഷിതാക്കൾക്ക് മാത്രം ഉണ്ടായാൽ പോരാ, അത് മക്കളിലേക്ക് പകർന്നു കൊടുക്കണം, പറഞ്ഞും അനുഭവിപ്പിച്ചിട്ടും. പിന്നെ ഇതൊക്കെ ഉണ്ടായിട്ട് കൂടി അവർ ചെന്ന് കയറുന്ന ഇടത്തിലുള്ള ആളുകൾ, അവരെ ഫ്രണ്ട് സർക്കിൾ എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് നമ്മൾ വാച്ച് ചെയ്യണം. ഇതൊക്കെ കുടിക്കുന്ന ആളുകളാണ്. ഇപ്പൊ ഒരു വീട്ടമ്മ വിളിച്ച് പരാതി പറഞ്ഞതാണ്, എൻ്റെ മോള് ഇൻസ്റ്റയെ കുറിച്ച് അറിയുമായിരുന്നില്ല, പക്ഷെ ഓളെ കൂടെ പഠിക്കുന്ന ആളുകൾക്കൊക്കെ സ്വന്തമായിട്ട് ഫോണുണ്ട്, ഇൻസ്റ്റ ഇൻസ്റ്റാൾ ചെയ്ത് തോന്നിയമായി ചാറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവൾക്കും വാശി എനിക്കും തുടങ്ങണമെന്ന്. ആ തുടങ്ങുന്നത് പിന്നീടുണ്ടായത് മറ്റു പല അരുതാത്ത ബന്ധങ്ങളിലേക്കാണ്. അപ്പൊ കൂടെ പഠിക്കുന്ന കുട്ടികളുടെ കയ്യിലുള്ള ഈ സൗകര്യങ്ങളാണ് ഈ കുട്ടിയെ കൂടി അങ്ങനെ അത്തരമൊരു ലോകത്തേക്ക് എത്തിച്ചത്. ഫലം എന്തുണ്ടായി? ആ കുടുംബത്തിലുള്ള ഒരാളുമായിട്ട് അഫെയർ ഉണ്ടായി. അതാ ഉമ്മാക്കും മകൾക്കും പിന്നീട് കണ്ണുനീരെ സമ്മാനിച്ചത്. അപ്പൊ കൂടെ കൂട്ടുന്ന ആളുകളുടെ സ്വഭാവങ്ങൾ നമ്മുടെ മക്കളെ സ്വാധീനിക്കും. ഈ നല്ല സ്വഭാവം സ്വാധീനിക്കൂലല്ലോ. എപ്പോഴും നമ്മുടെ ഒരു മാനസികമായ ഒരു ത്വര നമുക്ക് സ്വാതന്ത്ര്യത്തിലേക്കും നമുക്ക് എവിടെയൊക്കെയാണോ നമ്മളെ ബന്ധനസ്ഥരായിട്ട് വെച്ചിട്ടുള്ള ചില നിയന്ത്രണങ്ങൾ വെച്ചിട്ടുള്ളത് അതിനെ പൊട്ടിച്ചെറിയാനാ തോന്നുക. ഞങ്ങൾ ഒരു 98% ഹോസ്റ്റലുകളിൽ, ഞാനും ഹോസ്റ്റലിൽ പഠിച്ച ഒരാളാണ്, ഞാനും ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചിരുന്ന ഒരാളാണ്. അപ്പൊ അവിടെയൊക്കെ കാട്ടിക്കൂട്ടി നമുക്ക് എങ്ങനെയൊക്കെ ഫ്രീഡം കിട്ടാൻ വേണ്ടി വെമ്പുമോ അതൊക്കെ നമ്മളിപ്പോ ഒരു കാലോചിതമായി തന്നെ മാറ്റണ്ടാവും. ഈ ഹോസ്റ്റലുകളെ മാത്രം കേന്ദ്രീകരിച്ച് ഇത്രയും ലഹരി വസ്തുക്കൾ എത്തിക്കുന്ന സംഘാംഗങ്ങളുണ്ട്, അവർക്ക് വേണ്ടി ആളുകളെ എത്തിക്കുന്ന ആളുകളുണ്ട്. പല ഹോസ്റ്റലുകളിലും ഈ പെൺകുട്ടികളൊക്കെ താമസിക്കുന്നിടത്ത് പോക്കറ്റ് മണിക്ക് വേണ്ടി ആരുടെ കൂടെ പോകാനും അതിനായിട്ട് വിങ്ങുകളുണ്ട്. എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുക, യാത്രയിൽ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുക, മറ്റു പല കേന്ദ്രങ്ങളിൽ പോയി താമസിക്കുക, ഒരു മണിക്കൂറിൽ ഹോട്ടലിൽ റൂം എടുത്ത് ഡാൻസ് ആടിപ്പിക്കുക, 15,000 20,000 ഒക്കെ പോക്കറ്റ് മണി ഉണ്ടാക്കുക, എന്നിട്ട് അവരെ കോഴ്സ് നന്നായിട്ട് പഠിക്കുക. രക്ഷിതാക്കള് ബാങ്ക് ലോൺ എടുത്തിട്ട് വിദ്യാഭ്യാസ ലോൺ എടുത്തിട്ടാണ് ഇത്രയും സ്വാശ്രയ കോളേജുകളിലൊക്കെ മക്കളെ ചേർക്കുന്നത്, അവിടുത്തെ ഹോസ്റ്റലുകളിൽ വലിയ ഫീസ് കൊടുത്ത് ചേർക്കുന്നത്. അപ്പൊ ആ ഹോസ്റ്റലിലത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഒരേ ഫുഡായിരിക്കും. അപ്പൊ അവർക്ക് ഒഴിവ് ദിവസങ്ങളിൽ അവരിങ്ങനെ ബോയ് ഫ്രണ്ടിന്റെ കൂടെ കറങ്ങുക, അവർ വഴി മറ്റു പല ഇടങ്ങളിലേക്ക് എത്തുക, കാശ് സമ്പാദിക്കുക, എന്നിട്ട് ലൈഫ് ആസ്വദിക്കുക. പഠനമൊക്കെ കഴിയുന്നതോടുകൂടി ആ ബന്ധങ്ങളൊക്കെ ഒഴിവാക്കി എന്നിട്ട് ഡീസൻ്റ് ആയിട്ട് കല്യാണം കഴിച്ച് കുടുംബിനിയായിട്ട് കഴിയുക. ഒരു കുറ്റബോധവും ഇല്ല. ഇങ്ങനത്തെ ഒരു തുറന്ന ലൈംഗികതയുടെ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് പല രക്ഷിതാക്കൾക്ക് അറിയില്ല.
കൂട്ടത്തിൽ നമ്മളൊരു കാര്യം കൂടി പറയാനുണ്ട്. ഞാനിന്നത്തെ ചോദ്യം വേറൊരു രീതിയിലാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഒരു പ്രസ്താവന നടത്തി. ഈരാറ്റുപേട്ടയിൽ കുറച്ച് വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അറസ്റ്റ് കൂടിയൊക്കെ പിന്നീട് ജാമ്യം കിട്ടി. ജാമ്യമില്ലാത്ത കേസിലൊക്കെയാണ് അറസ്റ്റ് ചെയ്തത്. സംഗതി എന്താണെന്ന് വെച്ചാൽ കുറച്ച് കുട്ടികൾ ഒരു സ്കൂളിനോട് ചേർന്നൊരു ചർച്ചുണ്ട്. ആ ചർച്ചിന്റെ മൈതാനിയിൽ പ്ലസ് ടുവിന്റെ സെൻഡ് ഓഫ് കഴിഞ്ഞിട്ട് വാഹനം കൊണ്ടൊരു കളി കളിച്ചു. അപ്പൊ അവരവിടെ കയറിയിട്ട് കളിക്കുന്നതിനിടയിൽ ആ പള്ളിയിലെ ക്രിസ്ത്യൻ ചർച്ചിലെ ഫാദർ വന്നിട്ട് ഇവരോട് ഇത് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിലൊരുത്തന്റെ വണ്ടിയുടെ ഹാൻഡിൽ ഈ ഫാദറിന്റെ മേത്ത് തട്ടിയിട്ട് ചെറിയ പരിക്ക് പറ്റി. ഇത് ഫാദറിനെ കൊല്ലാൻ ശ്രമിച്ചതാണ്, ഇത് മുസ്ലിംകൾ ജിഹാദികളാണെന്ന് പറഞ്ഞ് ഭയങ്കര വിവാദം ഉണ്ടാവുകയും കുറെ പേരെ അറസ്റ്റ് ചെയ്തു. അതിൽ 11 ക്രിസ്ത്യൻ കുട്ടികളും 7 ഹിന്ദു കുട്ടികളും 18 മുസ്ലിം വിദ്യാർത്ഥികളുമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇത് മുസ്ലിം വിദ്യാർത്ഥികൾ മാത്രം ചെയ്ത ജിഹാദാണ് എന്ന് പറഞ്ഞിട്ടാണ് ക്രിസ്ത്യൻ വിഭാഗങ്ങൾ, കാസ് ഉൾപ്പെടുന്ന ആളുകളൊക്കെ പ്രതികരിച്ചത്. അങ്ങനെ കഴിഞ്ഞ ദിവസം മുസ്ലിം നേതാക്കന്മാരുമായിട്ട് മുഖ്യമന്ത്രി ഒരു കൂടിക്കാഴ്ച നടത്തി. അതിൽ ഹുസൈൻ മടവൂരി വിഷയം ചോദിച്ചു മുഖ്യമന്ത്രിയോട്, ഇതിൽ മുസ്ലിം വിദ്യാർത്ഥികൾ മാത്രമല്ലല്ലോ, എല്ലാവരും ഉണ്ടല്ലോ, പിന്നെ എന്താണ് മുസ്ലിം വിദ്യാർത്ഥികൾ മാത്രം തെരഞ്ഞു പിടിച്ച് അറസ്റ്റ് ചെയ്തത്? അതിന് മുഖ്യമന്ത്രി കൊടുത്തൊരു മറുപടിയാണ്. ഹുസൈൻ മടവൂരെതിരെ ചൂടായി. ഹുസൈൻ മടവൂരിനോട് ചോദിച്ചു. എന്നിട്ട് ചോദിച്ചു, അത് മുസ്ലിം കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എന്ത് തോന്നിവാസമാണ് അവർ ചെയ്തതെന്ന്. ഒരു മുഖ്യമന്ത്രി ഒരു ക്രൈമിനെ ഒരു മതത്തിന്റെ മാത്രമാക്കിയിട്ട് നുണ പറയുന്നൊരു രീതിയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവനക്കെതിരെ SKSSF, SIO, solidarity, ഇങ്ങനെ മുസ്ലിം ലീഗ്, ഇങ്ങനെ പല സംഘടനകളും രംഗത്ത് വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി പറയുന്നത് പച്ചക്കള്ളമാണ്. പോലീസ് പറയുന്നത് അപ്പാടി വിഴുങ്ങിയിട്ട് പറയാണ്. ആ ക്രൈമിൽ 11 ക്രിസ്ത്യൻ കുട്ടികൾ, 7 ഹിന്ദു കുട്ടികൾ, 18 മുസ്ലിം വിദ്യാർത്ഥികൾ ഉൾപ്പെട്ടിട്ട് വെറും മുസ്ലിങ്ങളെ മാത്രം കേസെടുക്കുന്ന ഒരു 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 രീതിയിലേക്ക് മാറി. അതിന് വെള്ള പൂശുന്ന ഒരു മുഖ്യമന്ത്രിയുടെ നിലപാട് ശരിയോ തെറ്റോ? ഇതാണ് ചോദ്യം. നിങ്ങളുടെ ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.